ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് റമദാൻ 3 അല്ലേ? അപ്പം അതിന്റെ ഒരു നോമ്പുതുറ കണ്ടാലോ? നിങ്ങളുടെ വിശേഷമൊക്കെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാം. എന്റെ വിശേഷം നമുക്ക് ഈ വീഡിയോയിലൂടെ ഇന്ന് കാണാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടന്നാലോ?
അപ്പോൾ അതിനായിട്ട് ഇതാ നമ്മുടെ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനത് കുഴച്ച് ഉരുട്ടി പരത്തി ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് സ്നാക്സ് ഉണ്ടാക്കാം. കുറച്ച് വെജിറ്റബിൾസും പിന്നെ ചിക്കന് പൊരിച്ചെടുത്തതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മസാലകളും ചേർത്തിട്ടുണ്ട്. പിന്നെ ഹോം മെയ്ഡ് മയോണൈസും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ എന്താ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ബാറ്റർ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിന്റെ മുകളിൽ റെഡിയാക്കി വെച്ച വെജിന്റെ അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിന്റെ മുകൾ ഭാഗത്തു കൂടെ ഒന്നും കൂടി നമ്മുടെ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഇതിന്റെ ഫുൾ വീഡിയോ ഞാൻ എന്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. ഞാൻ റമദാൻ 3 വീഡിയോ ആണ്. ഞാൻ വിടാൻ കുറച്ച് ലൈറ്റായി പോയിട്ടാ. ഓക്കെ, മുതൽ പിന്നെ ഇതാ ഞാൻ അതിന്റെ മുകളിൽ കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം. ചിക്കു ഇട്ട് ജ്യൂസ് അടിക്കണത്, അതുകൊണ്ട് അതിൽ നല്ല പഴുത്ത് നോക്കിയെടുത്തിട്ട് അതിന്റെ പഴുപ്പ് മാത്രം എടുത്തിട്ട് അതിന്റെ തൊലി നമുക്ക് കളഞ്ഞെടുക്കാം.
പിന്നെ അതാ ഞാൻ നേരത്തെ തന്നെ കുരു കളഞ്ഞ് ഈത്തപ്പഴം വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും നമ്മുടെ ചിക്കു മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കട്ടപ്പാൽ ചേർത്ത് കൊടുക്കാം. എൻ്റെ അത് പകുതി കട്ടായിട്ടുള്ളൂ, പകുതി കട്ടായിട്ടില്ല. അൽഹംദുലില്ലാ, ഞാൻ തുമ്പിയതാണ് കേട്ടോ. ഞാനെന്താ ഇത് കട്ടപ്പാലൊക്കെ എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടുള്ളതായ നല്ല തിക്കായിക്കോളും. നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മളെ വെജിറ്റബിൾ പോള റെഡി ആയിട്ടുണ്ടോ. വെജിറ്റബിൾ പോളല്ല, നമ്മുടെ ബ്രെഡ് പോള അങ്ങനെ പറയാം. ഇനി എന്താ നമ്മുടെ ചിക്കു ജ്യൂസ് നമുക്കൊരു ജഗ്ഗിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതാ ഫ്രൂട്ട്സ് കട്ടാട്ടാ, കട്ടിങ് ആട്ടാ. ആദ്യം നമ്മൾ ഫ്രൂട്ട്സ് ആയിട്ട്, ഞാൻ ഫ്രൂട്ട്സ് ആയിട്ട് എടുക്കുന്നത് ഷമാമാണ്. ഷമാമി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി പാത്രത്തിൽ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി അടുത്തത് വാട്ടർമെലൻ വത്തയ്ക്ക, അതും കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ആപ്പിളും ഓറഞ്ചും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രേപ്സ് കഴുകിയെടുത്ത് അതും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലൈം അടിച്ചാലോ. ലൈം അടിക്കാണ്ട് ഇതാ ഒരു മിക്സിയിലെ ജാറിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കുറച്ച് വെള്ളം കൂടി വെച്ചിട്ട് ഒന്ന് അടിച്ചെടുത്ത ശേഷം നാരങ്ങയും ഇഞ്ചി കഷ്ണവും ഇട്ടിട്ട് ഒന്നുകൂടെ അടിച്ചെടുക്കാം. അങ്ങനെ നാരങ്ങ റെഡി ആയിട്ടുണ്ട്. അതൊക്കെ റെഡിയായി. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്കൊക്കെ ഒഴിച്ച് വെച്ചിട്ട് ബാങ്ക് കൊടുക്കാനുള്ള കാത്തിരിപ്പിലാട്ടാ. ചിക്കു ജ്യൂസും ലൈമും വെള്ളവും ഒക്കെ ഒഴിച്ചു.
ലൈമ്, വെള്ളം, ചിക്കു ജ്യൂസ്, പിന്നെ ഇതാ 2 സമൂസ പൊരിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നോമ്പ് കറന്ന് കഴിഞ്ഞ് തറാവീഹ് നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദാ എൻ്റെ അമ്മായിൻ്റെ മോള് വന്നപ്പോൾ കുറച്ച് ഉപ്പിലിട്ട നെല്ലിക്കയും ജാമ്പക്കയും അടക്കാപ്പഴവും പേരക്കയും പിന്നെ കർമ്മറ്റിയും ജാതിക്കൊക്കെ ഉപ്പിലിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ തിന്ന് ഞങ്ങൾ തറാവീഹ് നിസ്കരിച്ച് കഴിഞ്ഞ ശേഷം ചായ കുടിക്കാൻ വേണ്ടി പോയി. പത്തിരിയും ചിക്കൻ കറിയായിരുന്നു അല്ലേ. നമ്മൾ ചുട്ടെടുത്ത പത്തിരിയും ചിക്കൻ കറിയൊക്കെ പാത്രത്തിലാക്കിയിട്ട് നമുക്കൊന്ന് കഴിച്ചാലോ. അടിപൊളി. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം ഞാനൊന്ന് ഇന്ന് സ്കൂളിൽ വരുമ്പോൾ സോഡ വാങ്ങിയിരുന്നു കേട്ടോ. അതും കൂടി ഒന്ന് കുടിക്കാൻ വിചാരിച്ച് ഞാൻ കുടിച്ചു കേട്ടോ. നല്ല തരിപ്പുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇങ്ങനെ നോമ്പ് തുറന്ന് കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ഇങ്ങനെ തണുത്തത് കുടിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അതാ സർബത്ത് ഉണ്ടാക്കി അതും കുടിച്ചു.
അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്തിട്ട് എന്നെ സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ. അപ്പോൾ ബാക്കി നാളെ.